S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ഫണ്ട് രണ്ട് കോടി രൂപ ഉപയോഗിച്ച് നടത്തുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനം വിലയിരുത്തുവാൻ എ സി മൊയ്തീൻ എം എൽ എ സന്ദർശനം നടത്തി. എം എൽ എയുടെ ശ്രമഫലമായാണ് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചത്. ഉയർന്ന തരത്തിലുള്ള ചുറ്റുമതിൽ, പന്ത് പുറത്തേക്ക് തെറിച്ചു പോകുന്നത് തടയുവാനുള്ള ഇരുമ്പ് ഫെൻസിംഗ് നെറ്റ്, അരിച്ചെടുത്ത മണ്ണും മണലും സംയോജിപ്പിച്ചുകൊണ്ട് ഗ്രൗണ്ട് ലെവലിംഗ്, വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ കോർട്ടുകൾ, ലോങ് ജമ്പ്, ട്രിപ്പിൾ ജമ്പ് പിറ്റുകൾ, synthetic running track, high jump, pole vault ബെഡുകൾ, ഗാലറി വിപുലീകരണം, ഡ്രൈനേജ്, ടോയ്ലറ്റ്, ഡ്രസ്സിംഗ് റൂം കെട്ടിടം ഉൾപ്പെടെയുള്ളവയാണ് പദ്ധതിയിലുള്ളത്. കായിക മേഖലയിൽ ഏറെ പ്രശസ്തിയുള്ള സ്കൂളിന് ഗ്രൗണ്ട് നവീകരണം വലിയ രീതിയിൽ ഗുണം ചെയ്യും. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, school P T A president Hema Sasikumar, പ്രധാന അധ്യാപകൻ വാസുദേവൻ, പ്രിൻസിപ്പൽ ഇൻചാർജ് ജെ എഫ് സിൻഡ, കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫ എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Erumapetty.